നമസ്കാരം. കൂടത്തായി കൊലപാതക സംഭവം പ്രമേയമാക്കിയുള്ള netflix ഇലെ Curry and Cyanide the Jolly Joseph Case എന്ന ഡോക്യുമെന്ററി സീരീസിന്റെ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് കോടതി പരിഗണിക്കും. jolly കേസിന്റെ വിചാരണ നടക്കുന്ന കോഴിക്കോട് സ്പെഷ്യൽ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. ഡോക്യുമെന്ററി അപകീർത്തികരമെന്ന് ആരോപിച്ച കേസിലെ രണ്ടാം പ്രതി എം എസ് മാത്യുവാണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് netflix ഇൽ പുറത്തിറങ്ങിയത്. തനിക്കും കുടുംബത്തിനും നേരെയുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ ഡോക്യുമെന്ററിയിലുണ്ടെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും കാണിച്ചാണ് മാത്യു ഹർജി നൽകിയത്. ഇതേ കാരണത്താൽ ഡോക്യുമെന്ററിയുടെ പ്രദർശനം വിലക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. അതേസമയം ഹർജിയിൽ കോടതി പ്രോസിക്യൂഷന്റെ മറുപടി തേടിയിട്ടുണ്ട്. വിചാരണ പുരോഗമിക്കുന്ന ഒരു കേസ് ആസ്പദമാക്കിയുള്ള ഹ്രസ്വചിത്ര പ്രദർശനം കേസിന്റെ ഗതിയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രോസിക്യൂഷൻ. ഇക്കാര്യത്തിൽ കോടതി വ്യക്തത വരുത്തും. കൂടാതെ ചികിത്സയ്ക്കായി ജാമ്യം നൽകണമെന്ന jolly യുടെ ഹർജിയും കോടതി പരിഗണിക്കും. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.